പബ്ലിസിറ്റി കുറച്ചുകൂടെ ബൂസ്റ്റപ്പ് ചെയ്യണം സാർ.
വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഐഡിയാസ് കണ്ടുപിടിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ.
Hello, good morning. Hello, this is Club House, right?
എന്തായാലും സംഗതി കൊള്ളാം.
ക്ലബ് ഹൗസ് ആണിത്. ആഹാ, അത്
ഓ, രാവിലെ തുടങ്ങിയ തപ്പല തൊണ്ടയിലെ തുപ്പല് പറ്റി.
ആ, ചൽ, ച- bus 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 bus.
ജോസഫേ,
ചല്ലെന്ന് പറഞ്ഞാ പോവും, ബസ് എന്ന് പറഞ്ഞാ നിൽക്കും.
സത്യം പറയാമല്ലോ ശക്തി, ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കും.
Arun kumar ഇന്റെ സ്പെഷ്യൽ കോഴ്സ് ആയതുകൊണ്ടാണ്.
അതുകൊണ്ട്.
It is doing wonderfully well in all your evening, evening discussion, dialogues, interaction with the various uh, latest political developments.
Thank you, sir. Thank you. Thank you.
Well done, Mister Unni. I appreciate you. His smartness, boldness. Thank you, sir. I am
And all I really appreciate your Work.
Thank you. കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. Thank you, sir. Thank you.
അതിന്റെ യാതൊരു അഹംഭാവവും.
ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മൾ ഈ ഫോട്ടോ കാണിക്കാൻ പറ്റുമോ? നമ്മുടെ വെള്ളപ്പൊക്കത്തിന്റെ ഇതിൽ എന്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്, കാണിക്കാൻ പറ്റുമോ? ഓക്കെ, പറ്റിയല്ലെങ്കിൽ
വണ്ടർഫുൾ. അപ്പൊ ഞാൻ സംസാരിക്കുന്നത് സെലിബ്രിറ്റിക്കൊപ്പമാണ്. ഏ? അതിനെന്താ ഒരു കാര്യം?
അനാർക്കലിയുടെ അമ്മയാണ്.
അനാർക്കലിയുടെ അമ്മയും കൂടിയാണ് അല്ലേ? ആ, അപ്പൊ രണ്ട് സെലിബ്രിറ്റീസ്.
എന്റെ മോളാണ്.
ആ, അതെ.
ഇതൊരുമാതിരി കോത്താഴത്തിലെ ഇടപാടായി പോയല്ലേ.